السلام عليكم ورحمة الله وبركاته. بسم الله والحمد لله والصلاة والسلام على رسول الله وعلى آله وأصحابه الفائزين برضا الله. أما بعد. ഫിഖ്ഹ് പാഠം ഇരുന്നൂറ്റി പത്ത്. നിസ്കാരത്തിൽ ഫാത്തിഹ പൂർത്തിയായാലുടൻ ആമീൻ എന്ന് പറയൽ സുന്നത്തുണ്ട്. അഥവാ വലദ്ദാല്ലീൻ എന്ന് പറയുന്നതോടുകൂടെ ഫാത്തിഹ പൂർത്തിയാകുന്നു. ഉടനെ തന്നെ ആമീൻ പറയൽ സുന്നത്തുണ്ട്. എന്നാൽ ആമീൻ എന്ന് പറയുന്നതിന് തൊട്ട് മുമ്പ് റബ്ബിഗ്ഫിർലി, റബ്ബെ എനിക്ക് നീ പുറത്തു തരണമേ എന്ന ആ ഒരു ദുആഇൻ്റെ വാചകം കൂടെ പറയൽ സുന്നത്തുണ്ട് എന്ന് ഫിഖ്ഹിൻ്റെ കിതാബുകളിലൊക്കെ കാണാൻ സാധിക്കും. മഹാനായ ഇബ്നു ഹജർ റളിയല്ലാഹു അൻഹു തുഹ്ഫയിൽ രേഖപ്പെടുത്തുന്നത് കാണാം. റബ്ബിഗ്ഫിർലി എന്ന് പറയൽ സുന്നത്തുണ്ട്. കാരണം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ അന്നഹു സല്ലല്ലാഹു അലൈഹി വസല്ലമ അഖബല്ലാലീൻ റബ്ബിഗ്ഫിർലി ആമീൻ. വലല്ലാലീൻ എന്നത് പറഞ്ഞ ഉടനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ റബ്ബിഗ്ഫിർലി ആമീൻ എന്നായിരുന്നു പറഞ്ഞിരുന്നത്. അപ്പോൾ നമ്മളും നിസ്കാരത്തിൽ ഫാത്തിഹ ഓതിക്കഴിഞ്ഞാൽ ആമീൻ പറയുന്നതിന് മുമ്പ് റബ്ബിഗ്ഫിർലി എന്ന് ചേർത്ത് കൊടുക്കണം. അത് സുന്നത്താണ്. ഇമാമായി നിസ്കരിക്കുന്നവനും സുന്നത്താണ്, മഅ്മൂമായി നിസ്കരിക്കുന്നവനും സുന്നത്താണ്, ഒറ്റക്ക് നിസ്കരിക്കുന്നവനും എല്ലാവർക്കും വലദ്ദാലീൻ എന്നതിൻ്റെ ശേഷം റബ്ബിഗ്ഫിർലി എന്ന വാചകം കൂടെ പറഞ്ഞിട്ട് ആമീൻ പറയൽ അതാണ് സുന്നത്ത് എന്ന് മനസ്സിലാക്കുക. അല്ലാഹു സുബ്ഹാനഹു വ തആല തൗഫീഖ് നൽകട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും.